താലി ഭാഗം അഞ്ച്. ഗായത്രിയും പാറുവും കാറിൽ നിന്നിറങ്ങിയതും അവർക്ക് മുമ്പിലായി വന്ന് നിൽക്കുന്ന രാജീവനെയാണ് അവർ കണ്ടത്. അച്ഛൻ എപ്പോ വന്നു? ഞാൻ വന്നിട്ട് ഒരുപാട് നേരമായി. നീ എന്താ ഫോൺ ഓഫ് ചെയ്തു വെച്ചിരിക്കുന്നത്? ഞാൻ പാറുവിനെയും കൂട്ടി ഒരുപാട് നാളുകൾക്ക് ശേഷമല്ലേ വെളിയിൽ പോകുന്നതച്ഛാ. അതിനിടയ്ക്ക് ആരും വിളിച്ച് ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോൺ ഓഫ് ചെയ്തു വെച്ചത്. ഞാൻ അമ്മയോട് ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നല്ലോ, അച്ഛൻ വരാൻ രണ്ടു മൂന്ന് ദിവസം എടുക്കുമെന്നാണല്ലോ പറഞ്ഞത്. എന്നിട്ടിപ്പം പെട്ടെന്ന് വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. ഗായത്രി അപ്പോഴാണ് വീടിന് മുമ്പിൽ കിടക്കുന്ന അർജുന്റെ കാർ ശ്രദ്ധിക്കുന്നത്. അച്ഛാ, ഇത് അർജുന്റെ കാറല്ലേ? അതെ, അർജുന്റെ കാറ് തന്നെയാണ്. അർജുനാണ് അത് പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നത്. നീ എന്താ ഇവിടെ, അതും ഈ സമയത്ത്? ഞാൻ അങ്ങോട്ടാണ് ചോദിക്കേണ്ടത്. ഇപ്പോൾ സമയം എത്രയായി? നീ ഇതുവരെ എവിടെയായിരുന്നു? ഞാൻ എൻ്റെ മോളെ തനിക്ക് കെട്ടിച്ചു തന്നിട്ടൊന്നുമില്ല ഇപ്പോൾ. മരുമോൻ കല്യാണം കഴിഞ്ഞിട്ട് അവൾ എവിടെ പോകുന്നു എന്നൊക്കെ അന്വേഷിച്ചാൽ മതി. അതുവരെ ചോദിക്കാൻ ഞങ്ങളിവിടെ ഉണ്ട്. ഗായത്രി ഒരു നിമിഷത്തേക്കൊന്ന് സ്റ്റക്കായി. അങ്കിൾ, ഞാൻ ചുമ്മാ ഒരു തമാശയ്ക്ക് ചോദിച്ചതാണ്. ഞാനും ഒരു തമാശ പറഞ്ഞതാണ്. നീ എന്താ മോളെ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നിൽക്കുന്നേ? അകത്തേക്ക് കയറി വന്നേ. അച്ഛാ, ഇവിടെ എന്താ സംഭവിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നീ അകത്തേക്ക് കയറി വാ, ഞാൻ പറയാം. രാജീവ് ഗായത്രിയുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങിയപ്പോൾ, അപ്പോൾ അച്ഛൻ എന്നെ വേണ്ടേ? എന്റെ കുഞ്ഞിനെ വേണ്ടേ അച്ഛന്? അച്ഛന്റെ വാവ വന്നേ. അയാൾ പാറുവിനെ തന്റെ കയ്യിൽ കോരിയെടുത്ത് തോളത്ത് വെച്ചു. എല്ലാവരും വീട്ടിലേക്ക് കയറിയപ്പോൾ ഹാളിൽ തന്നെ അർജുന്റെ ഫാമിലിയും ഉണ്ടായിരുന്നു അവിടെ. അജു, നിന്റെ വീട്ടുകാരെന്താ ഇവിടെ? അതൊക്കെ ഒരു സർപ്രൈസ് ഉണ്ട് മോളെ. എന്ത് സർപ്രൈസ്? നീ ആളെ വട്ടാക്കാതെ എന്താണെന്ന് കാര്യം പറ. ഞാൻ പറയാം എന്താണെന്ന്. അജുവിന്റെ അച്ഛനാണത് പറഞ്ഞത്. മോളെ, ആദ്യമായിട്ടായിരിക്കും രാത്രിയിൽ ഒരു പെണ്ണ് കാണൽ ചടങ്ങ്, അതും ഈ സമയത്ത്. ഗായത്രിക്ക് അപ്പോഴും ഒന്നും മനസ്സിലായില്ലായിരുന്നു. മോക്ക് ഇനിയും ഒന്നും മനസ്സിലായില്ലേ? ഇല്ലമ്മേ, മനസ്സിലായില്ല. ലക്ഷ്മി, മനസ്സിലാകുന്നത് പോലെ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണെന്നുള്ള കാര്യം അർജു അവന്റെ വീട്ടുകാരോട് പറഞ്ഞിരുന്നു. അവർ ഡയറക്റ്റായിട്ട് തന്നെ നിന്റെ അച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞു. അങ്ങനെ സംസാരത്തിനിടയിലാണ് അവർക്ക് മനസ്സിലായത് രണ്ടുപേരും ഒരേ കോളേജിൽ ഒരുമിച്ച് പഠിച്ച ഫ്രണ്ട്സ് ആയിരുന്നു എന്ന്. ഫ്രണ്ടിന്റെ മോനെ മരുമകനാക്കാൻ ഞങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, അവർക്കും അതുപോലെ തന്നെയാണ്. അമ്മ, പെട്ടെന്നൊരു കല്യാണം. നമുക്ക് വാക്കുറപ്പിച്ച് വെക്കാം, ഇപ്പോഴേ നടത്തണ്ട, രണ്ടു വർഷം കഴിഞ്ഞിട്ട് കല്യാണം. രാജീവ് അവളോട് പറഞ്ഞു. നീ എന്താ ഞാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ എന്നോട് ഇതൊന്നും പറയാഞ്ഞത്? ഞാൻ അറിഞ്ഞോ നീ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുമെന്ന്? നിങ്ങളപ്പോൾ എവിടെയാണ് സ്റ്റേ?
രാജീവ്, അതെന്ത് ചോദ്യമാണ് മോളെ? നമ്മുടെ ഔട്ട് ഹൗസ് അപ്പുറത്തല്ലേ? അതുകൊണ്ടാണ് ഇത്രയും നേരം നിന്നെ അവർ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരുന്നതും. കുറച്ചു നേരം അവരെല്ലാവരും ഗായത്രിയോട് സംസാരിച്ചതിന് ശേഷമാണ് ഔട്ട് ഹൗസിലേക്ക് തിരിച്ചു പോയത്. അച്ഛാ സോറി. എന്തിനാ മോളെ സോറി ചോദിക്കുന്നത്? അതിനുവേണ്ടി നീ വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. അതല്ല, ഞാൻ അച്ഛനോട് എല്ലാം പറയേണ്ടതായിരുന്നു. അതൊന്നും സാരമില്ല മോളെ, എന്തായാലും നടക്കേണ്ടത് നടന്നു. പെട്ടെന്ന് പെട്ടെന്ന് എന്താ ഇങ്ങനെയൊരു പെണ്ണ് കാണൽ ചടങ്ങ് നടത്തിയത്? കാര്യമുണ്ട് മോളെ, അതൊക്കെ സമയമാകുമ്പോൾ പറയാം. ഇനി ഇനി എന്തിനാണ് ഏട്ടാ അവളോടെല്ലാം മറച്ചു വെക്കുന്നത്? എല്ലാം പറഞ്ഞുകൂടെ? എന്ത് മറച്ചു വെച്ചെന്ന് അമ്മ എന്താ പറഞ്ഞു വരുന്നത്? എൻ്റെ ഏട്ടനില്ലേ? ആര്, പ്രകാശ് മാമനാണോ? അതേ മോളെ. അതിനിപ്പോ എന്താ അമ്മേ? ഏട്ടൻ ഇന്ന് ഇവിടെ വന്നിരുന്നു, ദാസിനു വേണ്ടി നിന്നെ ചോദിച്ചു. ഞാൻ എന്തേലും വസ്തു വല്ലതും ആണോ വന്ന് ചോദിച്ചാൽ ഉടനെ എടുത്തു കൊടുക്കാൻ? കൊടുക്കേണ്ടത് വയറു നിറച്ച് തന്നെയാ ഞാൻ കൊടുത്തു വിട്ടത്. എത്രയൊക്കെ ആയാലും അതെൻ്റെ ഏട്ടനാണ്, അത് രാജീവേട്ടൻ മറക്കരുത്. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ വന്നപ്പോൾ കഴുത്തിന് പിടിച്ച് ഞാൻ പുറത്താക്കാഞ്ഞത്. ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താമേട്ട, അതായിരിക്കും നമുക്ക് രണ്ടുപേർക്കും നല്ലത്. നീ പോയി ഫ്രഷായിട്ട് കിടക്കാൻ നോക്ക് മോളെ. പാറു എന്തേ അമ്മേ? ആ, നീ ശ്രദ്ധിച്ചില്ലേ? ഇല്ല, അവൾ റൂമിലേക്ക് പോയിട്ടുണ്ട്. മോള് പോകാൻ നോക്ക്, ചെല്ല്. മൂന്ന് ദിവസത്തേക്ക് ലീവ് എടുക്കണം കേട്ടോ. ഗായത്രി റൂമിലേക്ക് പോകുന്നതിനിടയിലാണ് ലക്ഷ്മി അത് പറഞ്ഞത് അവൾ ശ്രദ്ധിച്ചത്. ഇനി എന്തിനാണ് അമ്മയെ ലീവ് എടുക്കുന്നത്? നാളെ അർജുനും ഫാമിലിയും നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പറഞ്ഞതാ. അവിടെ നമ്മളും ഒരുപാടായില്ലേ പോയിട്ടൊന്ന്. ഗായത്രി റൂമിലെത്തിയതും ബെഡിൽ കിടക്കുന്ന പാറുവിനെയാണ് അവൾ കാണുന്നത്. എന്നാൽ അവൾ അടുത്തേക്ക് വരുംതോറും പാറുവിന്റെ ഏങ്ങലടിക്കുന്ന കരച്ചിൽ കേട്ടു. നീ എന്തിനാ കരയുന്നേ? ഗായത്രി ബെഡിലേക്ക് വന്നിരുന്നു. പാറുവിന്റെ തലയെടുത്ത് ഗായത്രിയുടെ മടിയിൽ വെച്ചുകൊണ്ടായി ചോദിച്ചു. ചേച്ചി കല്യാണം കഴിച്ച് പോവുകയല്ലേ? അപ്പോൾ പിന്നെ ഞാൻ ഇനി ആരുടെ കൂടെ കിടക്കുന്നതൊക്കെ? അപ്പം ഞാനിവിടെ നിന്ന് പോകുന്നതിനല്ല നിനക്ക് വിഷമമല്ലേ? നിനക്ക് നിന്റെ കൂടെ കിടക്കാൻ ഞാൻ ഇല്ലാത്തതിന്റെ വിഷമമാണല്ലേ? ചേച്ചി ചേച്ചി കല്യാണം കഴിഞ്ഞു പോയാ പിന്നെ പിന്നെ എനിക്ക് ആരാ ഉള്ളത്? ഏങ്ങലടിച്ച് വിക്കി വിക്കിയാണത് പാറു പറഞ്ഞത്. നീ എന്തിനാ മോനെ ഇങ്ങനെ കരയുന്നേ? ചേച്ചി എങ്ങോട്ടും പോകുന്നില്ല. അവര് വന്ന് കണ്ട ഉടനെ ചേച്ചി അവരുടെ കൂടെ പോകുമോ? പിന്നെ എൻ്റെ മോൾക്ക് ആരുമില്ലെന്ന് എന്തിനാ പറയുന്നേ? ചേച്ചി എന്നെ വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരാ ഉള്ളത്? ഞാൻ നിന്നെ വിട്ട് എവിടേക്കും പോവില്ല. ഞാൻ പോയാലും നിനക്ക് നമ്മുടെ അച്ഛനും അമ്മയും ഉണ്ടല്ലോ. അവരുണ്ടെന്ന് പറഞ്ഞ് ചേച്ചി ഉള്ളതുപോലെ ആകുമോ? എനിക്ക് എനിക്കെൻ്റെ ചേച്ചിയെ മതി. എൻ്റെ ബുദ്ധൂസേ, ഈ ചേച്ചി നിന്നെ വിട്ട് എങ്ങോട്ടും പോവില്ല.
നീ അതോർത്ത് ടെൻഷൻ അടിക്കുകയോ ഒന്നും വേണ്ട. എഴുന്നേറ്റ് പോയി ഫ്രഷായിട്ട് വാ. നല്ല കുട്ടിയല്ലേ എൻ്റെ പാറൂട്ടി. പാറുവിനെ അവൾ ഫ്രഷാവാനായി പറഞ്ഞു വിട്ടു. അവൾ പോയ ഉടനെ ഗായത്രിയും വിങ്ങിപ്പൊട്ടിപ്പോയിരുന്നു. തനിക്ക് ഇതേ അവസ്ഥ തന്നെയായിരുന്നു. ഒരിക്കൽ പോലും അവളെ പിരിയണമെന്നവൾ സ്വപ്നത്തിൽ കൂടെ ചിന്തിച്ചിരുന്നില്ല. പെട്ടെന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ ഗായത്രിയും വിഷമിച്ചു പോയിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു ലക്ഷ്മി അവിടേക്ക് വന്നത്. നാളെ ക്ഷേത്രത്തിൽ ഉടുത്തുകൊണ്ട് പോകാനുള്ള സെറ്റ് സാരി കൊടുക്കാനായിരുന്നു അവർ അവിടെ ചെന്നത്. എന്നാൽ അവിടെ ചെന്നപ്പോൾ ഗായത്രി കരയുകയാണെന്ന് അവർക്ക് മനസ്സിലായി. മോളെ. പെട്ടെന്ന് തന്നെ തൻ്റെ കണ്ണുനീർ തുടച്ച് അവൾ അവരെ ഒന്ന് നോക്കി. എന്താ അമ്മേ? നിന്റെ ഈ കണ്ണുനീരിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതുകൊണ്ടൊക്കെയാ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളത് പലതവണയായി അവളോടധികം അടുക്കണ്ട എന്ന്. ലാസ്റ്റ് നിനക്ക് തന്നെയാണ് വിഷമമുണ്ടാകുന്നതെന്ന്. നിന്റെ സ്വന്തം സഹോദരി തന്നെയാണ് അവൾ. അതുകൊണ്ടാണ് നിനക്ക് താങ്ങാൻ കഴിയാത്തതും. അമ്മ പറയും പോലെ വിഷമമൊന്നും എനിക്കില്ല. നീ ആരെയാ മറയ്ക്കാൻ നോക്കുന്നത്? എന്നെയോ? ഞാൻ നിന്റെ പെറ്റമ്മയാ, അത് നീ മറക്കരുത്. നിങ്ങൾക്കുണ്ടാകുന്ന ഭാവമാറ്റങ്ങൾ മറ്റാരേക്കാളും ഞാൻ അറിയും. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ കല്യാണം വേണ്ട എന്ന് പറഞ്ഞത്. അജുവിനോട് ഒരു രണ്ട് വർഷം ടൈം ചോദിച്ചതും ഇപ്പോൾ പാറു കുഞ്ഞല്ലേ, എല്ലാം ശരിയാവും, നീ വിഷമിക്കാതെ. പാറുവിന് ചെറിയ രീതിയിലൊന്നുമല്ല വിഷമമുണ്ടായിരിക്കുന്നത്. ആ കുഞ്ഞു മനസ്സിനെ നീ കാരണം ഇനിയും അവൾ വിഷമിക്കരുത്. നീ ഇങ്ങനെ കരഞ്ഞും പിടിച്ചിരിക്കുമ്പോൾ അവൾക്കത് സഹിക്കാൻ കഴിയുമോ? അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് നാളെ നമുക്ക് ക്ഷേത്രത്തിലോട്ട് പോയിട്ട് വരാം. എന്നിട്ട് ബാക്കി തീരുമാനിക്കാം. ശരി അമ്മേ. പിറ്റേന്ന് തന്നെ അവർ ക്ഷേത്രത്തിലേക്ക് പോയി. എന്നാൽ ഗായത്രിക്കറിയില്ലായിരുന്നു തൻ്റെ നല്ല കാലം കഴിഞ്ഞു എന്ന്. അവൾക്കുള്ള വലയുമായി അവൻ കാത്തിരിക്കുകയായിരുന്നു എന്ന്. തുടരും. ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.